നമസ്കാരം, വാർത്തകളിലേക്ക്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ ബി ജെ പിക്കെതിരെ സഭാ നേതൃത്വം പരസ്യ പ്രതിഷേധത്തിന്. നാളെ വൈകിട്ട് തിരുവനന്തപുരത്താണ് പ്രതിഷേധം. പ്രതിഷേധത്തിൽ വിവിധ സഭാ നേതാക്കൾ പങ്കെടുക്കും. വിവരങ്ങളുമായി സൈഫ് സൈനുലാബ്ദീൻ ചേരുന്നുണ്ട്. സൈഫ്, കഴിഞ്ഞ ദിവസം തന്നെ അവർ പ്രതിഷേധം പ്രഖ്യാപിച്ചതാണ്. അത് പ്രസ് റിലീസായിട്ടും ഇന്നലെ പ്രതികരണങ്ങളിലൂടെയും ഒക്കെ എല്ലാ സഭകളും കന്യാസ്ത്രീകളുടെ അറസ്റ്റിലുള്ള പ്രതിഷേധം വ്യക്തമാക്കിയതാണ്. ഏത് തരത്തിലാണ് ഒരു പ്രത്യക്ഷ പ്രതിഷേധത്തിലേക്ക് ബി ജെ പിക്കെതിരെ സഭ കടക്കുന്നത്?
ആ, നാളെ വൈകിട്ട് നാല് മണിക്കാണ് പ്രതിഷേധം തീരുമാനിച്ചിരിക്കുന്നത്. അത് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് വേണമോ, അവിടെ നടത്തണമോ, അതോ രാജ്ഭവനിലേക്ക് നടത്തണമോ എന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല ധന്യ. എന്തായാലും ബി ജെ പിക്കെതിരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം രേഖപ്പെടുത്താൻ വേണ്ടി വിവിധ വിവിധ സഭാ നേതൃത്വം തീരുമാനമെടുത്തിട്ടുണ്ട്. അത് മനുഷ്യാവകാശ ലംഘനം അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്, വ്യക്തി താല്പര്യങ്ങളുടെ ലംഘനം ഉണ്ടായിട്ടുണ്ട്, ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പോലീസിന്റെ അതിക്രമം ആ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങൾ അതിനകത്ത് മൊത്തത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് സഭാ നേതൃത്വം മൊത്തത്തിൽ വിലയിരുത്തിയിട്ടാണ് ബി ജെ പിക്കെതിരെ പരസ്യമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങാൻ വേണ്ടിയുള്ള തീരുമാനം അവർ എടുത്തിരിക്കുന്നത്. നാളെ വൈകിട്ട് നാല് മണിക്കാണ് പ്രതിഷേധം തീരുമാനിച്ചിരിക്കുന്നത്. അത് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ വേണോ അതോ രാജ്ഭവനിലേക്ക് നടത്തണമോ എന്ന കാര്യത്തിൽ വരും സമയങ്ങളിൽ തീരുമാനമെടുക്കും തന്നെയാണ്.
ശരി സൈഫ്.